നമുക്കൊരു തേനീച്ചക്കൂടൊന്ന് നോക്കാം. ഒരു സ്ട്രോങ് സെറ്റാണ് ഇത്. ഇതിനകത്തെ മടിയൻ തട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് തേങ്കത്തിയാണ്. ഈ തേങ്കത്തി ഉപയോഗിച്ചാണ് നമ്മൾ അടയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൂട്ടിപ്പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇളക്കി മാറ്റുമോ, തേൻ സീൽ ചെയ്ത് ചെത്തി നമ്മൾ ചെത്തി കറക്കിയെടുക്കുന്നതൊക്കെ ഉണ്ടോ. ഈച്ച നന്നായിട്ടുണ്ട്, കാണാമെന്ന് തോന്നുന്നു. ഈച്ച അടപ്പയിലെല്ലാം നിറഞ്ഞുണ്ട്. ആ കൊള്ളാം. ഈച്ച ആറാമത്തെ തട്ടും കഴിഞ്ഞ് ഏഴാമത് ഒരു അടയും കൂടെ ആ പലകയിൽ പിടിപ്പിച്ചിരിക്കുന്നു. ഏഴാമത് ഒരടയും കൂടെ പലകയിൽ പിടിപ്പിച്ചിരിക്കുന്നു. 6 അട നിറഞ്ഞു തിങ്ങി ഏഴാമത് ഒരടയൂടെ പലകയിൽ പിടിപ്പിച്ചിരിക്കുന്നു. നമുക്ക് നോക്കാം. ഈ അട ഇങ്ങനെ നമ്മൾ തേങ്കത്തി കൊണ്ട് ഇത് വിടിയിപ്പിക്കണം. തേങ്കത്തി കൊണ്ട് വിടിയിപ്പിക്കണം. ഇത് ആറാമത്തെ അടയാണ്. സാധാരണ ഈ ആറാമത്തെ അടയിലാണ് മടിയൻ തട്ടായിട്ട് മാറുന്നത്. ആറാമത്തെ അടയാണ്. ഇത് പുതിയ റാണി ആയതുകൊണ്ട് ഇത് നിറച്ച് പെണ്ണീച്ചയുടെ മുട്ടയാണ്. ഇതാണ് പെണ്ണീച്ചകളുടെ മുട്ട, അതായത് വേലക്കാരി ഈച്ചകളുടെ തട്ടാണ് ആറാമത്തേതും. പുതിയ റാണി ആയതുകൊണ്ട് നിറച്ച് മുട്ടയും പുഴുവാണ്. ആറാമത്തെ തട്ടും മടിയൻ തട്ടല്ല. പക്ഷേ ആ തട്ടി നമുക്ക് ഇങ്ങോട്ട് വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി ഈ ഏഴാമത് പണിത തട്ട് നമുക്കിങ്ങ് എടുക്കാം. ഇത് അഡീഷണൽ തട്ട് ഏഴാമത് പിടിപ്പിച്ചതാണ്. സ്വല്പം ഇട അവിടെ ഉള്ളതുകൊണ്ട് ഏഴാമത്തെ തട്ട് പിടിപ്പിച്ചതാണ്. ഇതിലാണ് മടിയൻ ആണീച്ചകൾ.
ഇത് ആണീച്ചകൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, വിരിഞ്ഞിറങ്ങുന്നു. ആണീച്ച വിരിഞ്ഞിറങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അത് വിരിഞ്ഞിറങ്ങാനായിട്ട് പോകുന്നു. ഇതിനകത്തൊക്കെ ഒന്ന് രണ്ട് ആണീച്ച വിരിഞ്ഞിറങ്ങുന്നുണ്ട്. ഇതേ ആണീച്ച വിരിഞ്ഞിറങ്ങുന്നു, കാണാമോ? ആണീച്ചകൾ വിരിഞ്ഞിറങ്ങുന്നുണ്ട്, കാണാം. നോക്കിയാൽ ആണീച്ചകൾ വിരിഞ്ഞിറങ്ങുന്നു. ഇതാണ് വിരിയാറായ ആണീച്ചകളാണ്. ഈ മുട്ടകളൊക്കെ വിരിയാറായ ആണീച്ചകളുടെ മുട്ടയാണ്. ഇത് വേലക്കാരി ഈച്ചയുടെയാണ്. ഈ അകത്തോട്ട് വലിഞ്ഞിരിക്കുന്ന മൂന്നോ നാലോ മുട്ടയുള്ളത് വേലക്കാരി ഈച്ചയുടെ മുട്ടയാണ്, സമാധിയാണ്. ഈ ആണീച്ചയുടെ മുട്ട പുറത്തോട്ട് തള്ളിയിരിക്കും, അതാണ് അതിൻ്റെ പ്രത്യേകത. വേലക്കാരി ഈച്ചയുടെ സമാധി അകത്തോട്ട് വലിഞ്ഞിരിക്കും. ഇങ്ങനെ നോക്കുമ്പം ആണീച്ചയുടെ കൂടെ നോക്കുമ്പോൾ മനസ്സിലാകും. അത്രയും വലിപ്പം കാണിയല്ല, പുറത്തോട്ട് ഇച്ചിരൂടെ വലിപ്പം കൂടുതൽ കാണും ആണീച്ചകളുടെ മുട്ട. ഇതാണ് ഒരു വേലക്കാരി ഈച്ചയുടെ അട കാണുന്ന ഈ ചെറിയ ഈ സമാധി കാണുന്ന ഈ അഞ്ചോ ആറോ ഉള്ളൂ. ബാക്കി മുഴുവൻ ആണീച്ചകളുടെ സമാധിയാണ്. ഇതാണ് ആണീച്ചകളുടെ തട്ട്, അറ. ഇത് ഈ അട ആണീച്ചകൾ ഉണ്ടാകാൻ വേണ്ടിയാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം ഇതിൻ്റെ അറയ്ക്ക് വലിപ്പം കൂടുതലുണ്ട്. ഇത് ആണീച്ചകളുടെ മുട്ട കാണേണ്ടവർക്ക് കാണാം, കണ്ടിട്ടില്ലാത്തവർക്ക് ഇതാണ് ആണീച്ചകളുടെ മുട്ട. വിരിയാറായ സമാധികളാണ് ഇത് മുഴുവൻ. ഈ തട്ട് നമ്മൾ മാറ്റിക്കളയുകയാണ്. നമുക്ക് തേൻ തട്ട് വെക്കുന്ന സമയത്ത് ഇതിൽ നിന്നൊരു പീസ് എടുത്ത് വെച്ച് കൊടുക്കാം, അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ സമാധി ഉള്ളതല്ല, സമാധി ഉള്ളത് നമ്മൾ കൊടുക്കാൻ പോകണ്ട, ഇങ്ങനെ ഒരു പീസ് കണ്ടിച്ച് കൊടുക്കാം. പിന്നെ വേണേൽ ഈ വശത്ത് നിന്ന് ഇങ്ങനെ ഒരെണ്ണം കണ്ടിച്ച് കൊടുക്കാം. രണ്ട് പീസ് ഇതിൽ നിന്ന് വേണേൽ കണ്ടിച്ച് എടുത്തു കൊടുത്ത് സൂപ്പറെ കയറ്റാവുന്നതാണ്. പക്ഷേ അത് വേണ്ട, നമ്മളിപ്പോൾ അത് കളയുകയാണ്. കുറച്ചുകൂടെ കഴിയുമ്പം മതി, സൂപ്പർ വെക്കാൻ സമയമായി വരുന്നേ ഉള്ളൂ നമ്മുടെ കണക്കിന്. അതുകൊണ്ട് ശകലം കഴിഞ്ഞ് സൂപ്പർ കയറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഈ ആണീച്ചയുടെ മുട്ട എടുത്ത് കളയുകയാണ്. ഈ തട്ട് നിർത്തിയാൽ റാണി കുടി പിരിയാനുള്ള ടെൻഡൻസി കൂടും. അതുകൊണ്ടാണ് ഇതെടുത്ത് കളയുന്നത്.